എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അമേരിക്കയിലെ Pentagon ആയിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ്. എന്നാൽ ആ ഒരു റെക്കോർഡ് ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് ഇനി മുതൽ ഇന്ത്യയിലാണ്. 2015-ൽ ആരംഭിച്ച പ്രൊജക്ട് മോർഫോജെനിസിസ് എന്ന കമ്പനിയാണ് ഈയൊരു ഡിസൈൻ നൽകിയിരിക്കുന്നത്. 9 ടവറുകളും 15 ഫ്ലോറുകളുമുള്ള ഈ ഒരു കൂറ്റൻ കെട്ടിടം ഗുജറാത്തിലെ സൂറത്തിലാണ്. Surat ഡയമണ്ട് ബോയ്ഴ്സ് എന്നാണ് ഈയൊരു സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് www.suratdiamondbourse.in എന്നാണ്. സോ ഈ ഒരു വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ സൂറത്ത് ഡയമണ്ട് ബോയ്സിൻ്റെ ഈ ഒരു വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജ് നമുക്ക് കാണാൻ സാധിക്കും. കരിയേഴ്സ് പേജിനകത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. സോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആ ഒരു ബിൽഡിംഗ് ഇനി മുതൽ ഇന്ത്യക്കാണ് സ്വന്തമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.